Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. നല്ല ഭംഗിയുള്ള ബിറ്റുകളാണ് കേട്ടോ ഇന്നത്തത്. നല്ല ഭംഗിയുള്ള ഒരു മൊഡാൽ സിൽക്കിന്റെ സെയിം അതേ ടൈപ്പിൽ വരുന്ന നല്ല ഭംഗിയുള്ള, ഇതുവരെ വരാത്ത ഒരു അടിപൊളി മെറ്റീരിയലാണ്.
ഇതുവരെ വരാത്ത അടിപൊളി മൊഡാൽ സിൽക്കാ വിചാരിച്ചു.
നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ സിൽക്കാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ. ശരിക്കും പറഞ്ഞാൽ ഇത് ദൂരത്തുനിന്ന് കാണുമ്പോൾ നമുക്കൊരു മൊഡാൽ സിൽക്ക് പോലെ തന്നെ തോന്നും.
ഞാൻ ഫസ്റ്റ് മൊഡാൽ സിൽക്ക് വിചാരിച്ചിരുന്നു.
കാരണം ആദ്യം ഞങ്ങൾ വിചാരിച്ച മൊഡാൽ സിൽക്ക് എന്നാണ്, പിന്നെ ഞാൻ അറിഞ്ഞത് മസ്ലിൻ ആണെന്ന്. കാരണം ആ ഒരു ഷൈനിങ്ങും ആ ഒരു സിൽക്കിന്റെ മെറ്റീരിയലിന്റെ ഫിനിഷിംഗ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അത് മാത്രമല്ല, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്ന ഹാൻഡ് വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കുമാണ് കേട്ടോ. യോക്കിലും സെയിം അതേപോലെ വരുന്നുണ്ട്, ദാമനിലും അങ്ങനെ തന്നെ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവിൽ ഇങ്ങനത്തെ ഡിസൈൻ വരുന്നുണ്ട്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അത് നല്ല വീതിയുള്ള മെറ്റീരിയലാണ്, നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഫുള്ളായിട്ട് കണ്ടില്ലേ, ഓരോരോ പാർട്ടിലും നല്ല ഭംഗിയുള്ള അരിവർക്കും സെറിവർക്കും അതേപോലെ തന്നെ മിറർ വർക്കും എല്ലാം ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കുമാണ് കേട്ടോ. നല്ല ഒരു സിമ്പിൾ ആൻഡ് എലഗന്റ്, അത്രയും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളും പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മസ്ലിൻ സിൽക്കാണ്. ഫോർ സൈഡിൽ നല്ലൊരു പാകിസ്ഥാനി ലേസും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1990, 1990 മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, മസ്ലിൻ സിൽക്കാണ് കേട്ടോ, പ്യൂർ മസ്ലിൻ സിൽക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ബ്ലാക്ക് കളറാണ്.
ബ്ലാക്ക് അല്ലേ?
ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ചോയ്സ് ആണ്. കാരണം വെച്ചാൽ ബ്ലാക്കും ഒരു ചിക്കു കളറും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കോംബോ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളർ ഫ്ലോറൽ ഡിസൈനും കൂടിയുണ്ട്. താഴെ ദാമലിലും അതേപോലെ തന്നെ ഫ്ലോറൽ ഡിസൈൻ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. താഴെ എൻഡിൽ ഒരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ഇതാണ് സ്ലീവിന്റെ അറ്റം വരാം.
ഫ്ലവറിന്റെ കളറൊക്കെ സെയിം അല്ല അല്ലേ?
സെയിം ആണ്, എല്ലാറ്റിലും ഫ്ലോറിന്റെ കളർ സെയിം ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ആദ്യം കാണിച്ചത് ഒരു ഡാർക്ക് ഗ്രേപ്പ് ആയിരുന്നു അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷോളാണ് കേട്ടോ. യെസ്, ഫോർ സൈഡ് നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ലേസ് വർക്കും കൂടിയുണ്ട്.
ഫസ്റ്റ് കാണിച്ചത് ഇത് ബ്ലാക്ക് ആണ്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1990, 1990 മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ.
ഈ കളറ് ഡാർക്ക് ഗ്രീൻ അല്ലേ?
ഇതാ ഡാർക്ക് ഗ്രീൻ ആണ്.
പെട്ടെന്ന് ഗ്രേപ്പ്.
ഡാർക്ക്, ഇത് ബോട്ടിൽ ഗ്രീൻ അല്ല, ഇത് ആ മൈലാഞ്ചി പച്ചയിൽ ഏറ്റവും ഡാർക്ക് ഉള്ള ഒരു മെഹന്തി ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നല്ല കണ്ടില്ലേ, ഈ മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം ഇതിന്റെ ക്വാളിറ്റി. അത്രക്കും ഭംഗിയുള്ള, അത്രക്കും നല്ലൊരു സിൽക്കി ടൈപ്പുള്ള പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് കണ്ടില്ലേ, അരി വർക്കും സെറി വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. പിന്നെ ദാമനും യോക്കും ഒക്കെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്.
പാൻറ് എല്ലാത്തിനും പ്ലെയിൻ ആയിരിക്കും കേട്ടോ, മസ്ലിൻ ആയിരിക്കും.
യെസ്, പാന്റ് എല്ലാത്തിലും മസ്ലിനാണ്. ബാക്കിൽ ഡിസൈൻ ഉണ്ട്, പ്ലെയിൻ അല്ല. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സെയിം കളറാണ്, ആ ഒരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ കളറാണ് ഷോളും വരുന്നത്.
നല്ല തലയിൽ നിൽക്കുന്ന നിലടിക്കാത്ത നല്ല ഷോളാട്ടോ.
യെസ്, നിഴലടിക്കാത്ത തലയിൽ നിൽക്കുന്ന നല്ല അടിപൊളി ഷോളാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1990ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. സൂപ്പർ മെറ്റീരിയൽ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മെറ്റീരിയൽ വരുന്നത്.
അത് കാണാത്തൊരു ഇതല്ലേ?
ഇത് മുമ്പ് കാണാത്ത ഡിസൈനാണ്. അത് മാത്രമല്ല, ഇതിന്റെ ഈ മസ്ലിന്റെ മെറ്റീരിയൽ പ്യൂർ മസ്ലിൻ സിൽക്ക് എന്ന് മാത്രമല്ല, ഇതിൽ ഒരു വീവിങ്ങിൽ തന്നെ ഒരു ഗോൾഡൻ കളർ ഒരു ഷെയ്ഡ് ഉണ്ടാവും, ഗോൾഡൻ ഷെയ്ഡ് ഉണ്ടാവും.
വീഡിയോയിൽ കാണുന്നുണ്ടടാ.
അത് പ്രിന്റഡ് അല്ല, അത് ആ വേവിങ്ങിൽ തന്നെ ഉള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ? സൂപ്പർ മെറ്റീരിയലാണ്.
പ്രൈസ് എത്ര?
സെയിം പ്രൈസ് ആണ്, 1990. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു അരിവർക്കും സെറിവർക്കും ഒക്കെ ഉള്ള അടിപൊളി ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒരു സൂപ്പർ മെറ്റീരിയലാണ് ഇത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതും 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡും അതേപോലെ തന്നെ പ്രിന്റ് ഉണ്ട്, പ്ലെയിൻ അല്ല. പിന്നെ പാന്റ് മസ്ലിൻ ആണ്, പ്ലെയിൻ ആണ്.
പാൻറ്
നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇത് മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ. സിൽക്കിലേക്ക് ഒരു ഗോൾഡൻ വീവിംഗ് ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്.
ഇതിന്റെ താഴെ കൂടുതൽ വർക്ക്.
സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും പ്യൂർ മസ്ലിൻ സിൽക്കിൽ തന്നെയാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, അടിപൊളിയാണ്.
നല്ല കളേഴ്സ് തൊട്ടോ.
ഇപ്പൊ അടുത്ത് വന്നതിൽ ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇത്.
ഒരു സ്റ്റാൻഡേർഡ് ഇതുണ്ട്.
നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, സ്റ്റാൻഡേർഡ് ഉണ്ട്. സോ ഇതാണ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1990 മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചിക്കു കളറാണ് കേട്ടോ. ഡാർക്ക് ചിക്കു കളറാണ്. ഒരു ഗോൾഡൻ കളർ.
ഗോൾഡൻ കളറും തോന്നുന്നത് അല്ലേ?
യെസ്, ഒരു ഗോൾഡൻ ചിക്കു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതിലേക്ക് ഒരു സെൽഫ് ഡിസൈനുള്ള ഒരു ഫ്ലവറും അതേപോലെ തന്നെ താഴെ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കും ബീറ്റ് വർക്കും സെറി വർക്കും അരി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ദാമനും നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ നല്ല വീതിയുണ്ട് കേട്ടോ. എനിക്ക് 4XL അല്ല, 5XL എന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും തോന്നുന്നു, കാരണം നല്ല വീതിയുണ്ട്.
വീതി.
പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരുന്നത്. അതാ ഇത്രയും വീതിയുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം 5XL വരെ സ്റ്റിച്ച് ചെയ്യാം, അത്രയും ഭംഗിയുണ്ട്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. അത് തല ശരിക്കും മറക്കുന്ന ഷോളാണ്. അതായത് തലന്റെ ഉള്ളിൽ കാണൂല, അത്രയും കട്ടിയുള്ള ഷോളാണ്. നല്ല പ്യൂർ മസ്ലിൻ സിൽക്ക് തന്നെയാണ് ഷോളും വരുന്നത്. ഒരു ലേസ് വർക്കും കൂടി ഉണ്ട് കേട്ടോ. ഷോൾ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. 4XL, എനിക്ക് തോന്നുന്നത് 5XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, കാരണം നല്ല വീതി ഉണ്ട് ഇത്. ഇതിന്റെ പ്രൈസ് വരുന്ന വെറും 1990ആണ്. പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അടിപൊളി മെറ്റീരിയലാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
ഒരു എന്ത് പച്ചത്.
ഒരു ഗ്രീൻ കളറാണ്. ഒരു അധികം ഡാർക്ക് അല്ലാത്ത ഒരു ഗ്രീൻ, ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. കണ്ടില്ലേ, ഇത്രയും വീതി ഉണ്ട് കേട്ടോ. ഇത് ഇത്രയും നമുക്ക് ബോഡിക്ക് വരും. അങ്ങനെ ഏകദേശം 5XL വരെ സ്റ്റിച്ച് ചെയ്യാം.
ഇവിടുന്ന് അങ്ങോട്ടൊക്കെ സ്ലീവ് കൊടുക്കും.
ഇതാണ് അതിന്റെ സ്ലീവിന്റെ വര. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഒരു ഫ്ലോറൽ ഡിസൈൻ വരെ കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. താഴെ കണ്ടില്ലേ, അതിന്റെ ദാമൻ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ, 4XL അല്ല, 5XL തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1990, 1990 മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. ഓൾ ഓവർ പ്രിന്റ് ആണ്. അത് മാത്രമല്ല ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും ബീറ്റ് വർക്കും സെറി വർക്കും അരി വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. നല്ല മെറ്റീരിയൽ ആണ്. 4XL വരെ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. മസ്ലിൻ പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരിക. അതിന്റെ പാന്റ് പ്ലെയിൻ ആണ്. പാന്റും വരുന്നുള്ളത് മസ്ലിനിൽ തന്നെയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. സ്ലീവിന്റെ സൈഡ് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഷോള് വരുന്ന പ്യൂർ മൽമലാണ് കേട്ടോ. ഇത് മസ്ലിൻ സിൽക്ക് അല്ല, മൽമലിന്റെ ഷോളാണ് വരുന്നുള്ളത്. നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ്. മൽമൽ നല്ല ഒരു ലൈറ്റ് വെയിറ്റ് ഷോളാണ് കേട്ടോ. അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1690 ആണ്. നേരത്തെ കാണിച്ചതെല്ലാം 1990 ആണ്. ഇത് 1690 മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ. ഇതിൽ രണ്ട് കളറാണുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇതൊരു റോയൽ ബ്ലൂ കളറാണ് കേട്ടോ. റോയൽ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു കളർ കോമ്പിയാണ്. ഈ റോയൽ ബ്ലൂവിലേക്ക് ഈ കളർ ചാർട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. പിന്നെ ഫുള്ളായിട്ട് അരിവർക്കും സെറി വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. താഴെ എൻഡ് വരെ സൂപ്പർ മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് സ്ലീവിന്റെ അറ്റം വരെ കേട്ടോ. സ്ലീവിന് ഒരു ഡിഫറെന്റ് സ്റ്റൈൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് പ്യൂർ മൽമലിന്റെ ഷോളാണ്. നല്ല ഭംഗിയുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ് കേട്ടോ. മൽമലിന്റെ സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1690, 1690 പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ്. അടിപൊളി മെറ്റീരിയലാണ് ഇന്ന് കാണിച്ചതൊക്കെ. മിസ് ചെയ്യരുത്, കാരണം നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ക്വാളിറ്റി മെറ്റീരിയലാണ് ഇത്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം അതിന്റെ ക്വാളിറ്റി. അത്രയും ഭംഗിയുള്ള മെറ്റീരിയലുകളാണ് ഇന്ന് കാണിച്ചത്. അപ്പോൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ റിപ്ലൈ തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.